കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ രാമായണ മാസം ആരംഭിക്കുകയാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് കർക്കിടക രവി സംക്രമം. ഈ കർക്കിടക രവി സംക്രമമാണ് സൂര്യൻ്റെ കർക്കിടക രാശി പ്രവേശനവും അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളും നാം ചർച്ച ചെയ്യേണ്ടത്. രാമായണ മാസാരംഭമാണ്. പുണ്യപുരാണ രാമായണ മാസം എന്നൊക്കെ നാം പറയും. രാമായണത്തെ, വാൽമീകിയുടെ മൂലരാമായണത്തെ ഇത്രയധികം ജനകീയമാക്കിയത് എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണ ശൈലി തൻ്റെ ശ്ലോകങ്ങളിലൂടെ അത് ജനകീയമാക്കി സാധാരണക്കാർക്കും പ്രാപ്യമായ ദുർഗ്രാഹ്യമായ സംസ്കൃത പദങ്ങളിൽ നിന്നും മോചിതരാകാനുള്ള ഒരു വലിയ അവസരം തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചത്താചാര്യൻ മലയാളിക്ക് സമ്മാനിച്ചു. അപ്രകാരം തന്നെ കമ്പരാമായണം, ലോകത്തിൽ ഇന്തോനേഷ്യയിലും രാമായണമുണ്ട്. രാമായണം എല്ലാ ഭാഷകളിലും അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൃതിയെ പറ്റിയുള്ള ഒരു ധൈര്യപൂർവമുള്ള നീക്കമായിരുന്നു വാൽമീകി തൻ്റെ ശ്ലോകാരംഭത്തിൽ രാമായണം രചിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. യാവസ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഈ കുന്നുകളും പുഴകളും ഉള്ള കാലത്തോളം, അനന്ത കാലത്തോളം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കവിയുടെ ആത്മധൈര്യമാകുന്നു. തൻ്റെ കൃതി എത്രത്തോളം മികച്ചതാണ്, അത് എത്രത്തോളം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ശ്ലോകവും രാമായണമെന്ന ആ ഇതിഹാസ ഗ്രന്ഥവും. പലരും രാമായണമെന്ന ഈ ശ്ലോകത്തിനെ നാല് ശ്ലോകത്തിൽ, ഒരൊറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി രാമായണമെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കർത്തൃത്വമാരെന്ന് നമുക്കറിയില്ല. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണ മഥനം ഏതദ്ധി രാമായണം. ഇതാകുന്നു രാമായണത്തിൻ്റെ അന്തസത്ത. ഏതായാലും ഈ രാമായണ മാസ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് കർക്കിടക മാസം. ഇത് കർക്കിടക മാസം മുപ്പത്തിരണ്ടോളം ദിനങ്ങൾ സൂര്യൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതാണ് കർക്കിടക മാസം. യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് അത്ര ശുഭമല്ല കർക്കിടകത്തിൽ. മിഥുനത്തിലെ സൂര്യനാണെങ്കിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ആശ്രയഫലം വളരെ നല്ലൊരു ഫലമല്ല ഹോരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. തീഷ്ണോസ്വ പരകാര്യകൃത് ശ്രമവധ ക്ലേശസ്യ സംയുജ്യത്തെ. തീഷ്ണഹ, അദ്ദേഹം ആ ആദിത്യൻ്റെ തീഷ്ണ സ്വഭാവം പുലർത്തും കർക്കിടകത്തിലെ സൂര്യൻ. അസ്വഹ നാസ്തി സ്വം യസ്യ സഹ, ഇദ്ദേഹം ധനപരമായ അഭിവൃദ്ധി ഇദ്ദേഹത്തിനുണ്ടാകില്ല, ഇദ്ദേഹം ദരിദ്രനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വമില്ലാത്തവൻ, ധനമില്ലാത്തവൻ ദരിദ്രനാണ്. പരകാര്യകൃത്, പരസ്യ കാര്യം കരോതി ഇത് പരകാര്യകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അന്യനെ സേവിക്കുക, അത് കൺസൾട്ടൻസി മുതലായ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രമവധ ക്ലേശഹി സംയുജ്യതേ, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കും ഈ വ്യക്തി. ശ്രമവധ, വധശ്രമം മുതലായ വിഷയങ്ങളിലേക്ക് വരും. പലപ്പോഴും പാപരതി വളരെയധികം കർക്കിടകത്തിൽ നിൽക്കുന്ന ആദിത്യൻ പ്രകടിപ്പിക്കും. കുറ്റവാസന, കുറ്റരതി, പാപവാസന തനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണെങ്കിലും സാത്വിക ഗ്രഹത്തിലാണ് അദ്ദേഹത്തെ പെടുത്തിയിരിക്കുന്നത്. ഈ സൂര്യനും ചൊവ്വയും കൂടി വന്നാൽ അഘരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പാപരതിയോട് കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സൂര്യനും ചൊവ്വയും ആറ് മൂന്ന് ഒൻപതാം ഭാവങ്ങളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ കുറ്റകർമ്മങ്ങളിലും പാപവാസനകളിലും എത്തിച്ചേരുമെന്നൊരു ഫലം ഉണ്ട്. അതിനാൽ ഈ കർക്കിടകത്തിലെ സൂര്യൻ്റെ ചാരവശാലുള്ള ഫലം എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവവേദ്യമാവുക എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ മീനൻ രാശിക്കാർക്ക് സൂര്യൻ അവരുടെ രോഗാധിപനാണ്, ശത്രുപതിയാണ്. അവരുടെ ദേഹാരോഗ്യങ്ങളെ ചിന്തിക്കുന്നു, മക്കളെപ്പറ്റി ചിന്തിക്കുന്നു, അവരുടെ മന്ത്രങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു, പൂർവികമായ പുണ്യത്തെപ്പറ്റി ചിന്തിക്കുന്നു, നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള സൗമനസ്യത്തെ ചിന്തിക്കുന്നു. അതിനാൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്ര ശുഭമാണോ? എന്താണ് മീനൻ രാശി എന്ന് നമുക്ക് പഠിക്കണം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ രോഗാധിപനായ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ശാരീരികമായി വളരെയധികം ഉദരസംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ശാരീരിക ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. രോഗാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ സന്താനസ്ഥാനത്ത് വരുമ്പോൾ മക്കൾ രോഗികളാകും. പ്രത്യേകിച്ച് അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ അസുതോ ധനവർജിത സ്ത്രികോണേ എന്നാണ് വരാഹമിഹിര ആചാര്യൻ ഫലം പറഞ്ഞിരിക്കുന്നത്. അസുതഹ, സന്താനങ്ങളില്ലാത്തൊരവസ്ഥ. അതിനാൽ ഗർഭിണികൾക്ക് പെട്ടെന്ന് ഗർഭം എബോർഷനായി പോവുക, ഗർഭം അലസിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ വരിക. അതിനാൽ പലപ്പോഴും ഇപ്പോഴത്തെ ലിവ് ടുഗദർ എന്ന ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന യുവതി യുവാക്കൾ ശ്രദ്ധിക്കണം. അറിയാതെ എബോർഷന് വിധേയമാകുന്ന അവസ്ഥ വരും. അത് രോഗാദി അരിഷ്ടതകളെ വലിച്ചു വരുത്തും. രോഗാധിപനാണ് സൂര്യൻ, ശ്രദ്ധിക്കുക. സ്ത്രീകൾക്കാണെങ്കിൽ എബോർഷൻ വരിക, അല്ലെങ്കിൽ പുതിയ ശസ്ത്രക്രിയാ രീതിയിലേക്കൊക്കെ വരുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ വരിക. ഗർഭിണികൾ മാസം തികയാതെ പ്രസവിക്കുക എന്നൊരു ഫലമുണ്ട്. ഗർഭപാത്രം പെട്ടെന്ന് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം കൂടി നിങ്ങൾ അറിയണം. സുതസ്ഥാനകെ പൂർവജാപത്യതാപി, തൻ്റെ ആദ്യ സന്താനം കാരണം തനിക്ക് ബുദ്ധിമുട്ട് വരും. കുശാഗ്രിയ ബുദ്ധി രവോ മന്ത്രവിദ്യ, അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ അഞ്ച് മന്ത്രസ്ഥാനമാണ്. അവിടെ സൂര്യൻ വരുമ്പോൾ താൻ മാന്ത്രികമായ വിഷയത്തിൽ നമ്പർ വണ്ണായിട്ട് മാറും. മന്ത്രം പഠിക്കുക. കുശാഗ്രിയ ബുദ്ധി, അങ്ങേയറ്റം തൻ്റെ ബുദ്ധി ഉപയോഗിക്കാം. ഈ സമയത്ത് ഗവൺമെൻറ്റിനെ പറ്റിക്കുന്ന ടാക്സ് അല്ലെങ്കിൽ വക്കീലന്മാർ കേസ് ജയിക്കാനൊക്കെ പല രീതിയിലുള്ള നുണകളും കഥകളും കുശാഗ്ര ബുദ്ധിയിലൂടെ നേടിയെടുക്കാം. അന്യനെ വഞ്ചിച്ചിട്ട് തനിക്ക് കാശുണ്ടാക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രഥോ വഞ്ചനെ സഞ്ചയേവി പ്രമാദി, ഇയാൾ അന്യനെ വഞ്ചിക്കുവാൻ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കും. സഞ്ചയേവി, ധാരാളം കാശുണ്ടാക്കിയെടുക്കുവാനും ഇയാൾ താല്പര്യം പ്രകടിപ്പിക്കും. മതിക്രോഡരോഗാദിജ ഭാവനീയ, തനിക്ക് ഉദരരോഗം കൊണ്ട് തൻ്റെ മരണം പോലും പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഉദരസംബന്ധമായ രോഗത്തെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന മാസമാണ്. അൾസർ വരിക, അപ്പൻഡിക്സിൻ്റെ ബുദ്ധിമുട്ടുകൾ വരിക. ഇത് ഇത്ര ഗൗരവത്തോടു കൂടി എന്തുകൊണ്ട് പറയുന്നു? കാരണം ആറാം ഭാവാധിപനാണ്, രോഗാധിപനാണ് സൂര്യൻ. അതിനാൽ സന്താന വിഷയത്തിലും രോഗവിഷയത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ സന്താന വിഷയത്തിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ കർമ്മഹോമം നിർബന്ധമായും ചെയ്യുക. പന്ത്രണ്ട് വയസ്സിന് മുകളിലാണെങ്കിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യുക. മീനൻ രാശിക്കാർ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുവാൻ കൂവളമാല ജലധാര മൃത്യുഞ്ജയ അർച്ചന ചെയ്യണം. മന്ത്രസ്ഥാനമായതുകൊണ്ട് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാം. അപ്രകാരം ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ജപിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു കർക്കിടക മാസത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.